നമസ്കാരം. ഇന്ന് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്നിരിക്കുന്ന ദിവസം ചിങ്ങം ഒന്നാകുന്നു. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ഈ വർഷം ജീവിതത്തിലേക്ക് വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ് ഏവരും. വളരെയധികം ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന, ഈ വർഷം കൊണ്ടുവരുവാൻ സാധിക്കുന്ന നിരവധി നക്ഷത്രക്കാരുണ്ട്. എന്നാൽ ഞാൻ പരാമർശിക്കാൻ പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഭാഗ്യം അല്പം കൂടുതലാകുന്നു. അതിനാൽ തന്നെ പലവിധ കാര്യങ്ങളിലും ഇവർക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാം. പ്രധാനമായും ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. അത് ഭാഗ്യക്കുറിയാകാം, അല്ലെങ്കിൽ മറ്റ് നറുക്കെടുപ്പുകളാകാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നുമുള്ള ധനമാകാം. അത്തരത്തിൽ ധനപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്ന ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഈ പരാമർശിക്കുന്നത് പൊതുഫലപ്രകാരമാക്കുന്നു. അതിനാൽ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് ഈ വർഷം. പ്രധാനമായും അനുകൂലമായ ഫലങ്ങൾ തന്നെ ഈ വർഷം പ്രതീക്ഷിക്കാം. എന്നാൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ഭാഗ്യം കൂടുതലായി അനുഭവപ്പെടുന്ന നക്ഷത്രക്കാർ തന്നെയായി ഭരണി നക്ഷത്രക്കാർ മാറും. കാരണം പ്രധാനമായും ചില കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി തീരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ ഇവർക്ക് കൂടുതലാകുന്നു. അത് ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ടാകാം, മറ്റ് നറുക്കെടുപ്പുകളുമായി ബന്ധപ്പെട്ടും ധനപരമായ നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ലഭിക്കേണ്ടതായ ധനം അത് കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്നതായ അവസരത്തിൽ സഹായമായും ധനം ലഭിക്കാനുള്ള സാധ്യതകൾ ഇവർക്ക് അല്പം കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അധിക ചെലവുകൾ വന്ന് ചേരുവാനുള്ള സാധ്യതകൾ ഇവർക്ക് കൂടുതലാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്.
ആയില്യം നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഈ വർഷം നിങ്ങൾക്ക് അല്പം ഭാഗ്യക്കൂടുതലുള്ള വർഷമാകുന്നു. പൊതുവിൽ അനുകൂലമാണ് വർഷം. എന്നിരുന്നാലും ചില കാര്യങ്ങൾ പ്രത്യേകമായും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഭാഗ്യ നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ അല്ലെങ്കിൽ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യത ഇവർക്ക് കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളിലും ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ ശരിയായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാനും ഭാഗ്യത്തിന്റെ പിന്തുണയോടെ പല കാര്യങ്ങളിലും പെട്ടെന്ന് ഉയർച്ച നേടുവാനും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനും ഇവർക്ക് സാധ്യത അല്പം കൂടുതലാകുന്നു. എന്നാൽ ധനപരമായ കാര്യങ്ങൾ അത് വളരെ ശ്രദ്ധയോടെ തന്നെ ഇവർ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ ചതി സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഇവർക്ക് പൊതുവിൽ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുക, പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുക, ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാവുക, അത്തരത്തിലും ധനം കൈകളിലേക്ക് വന്ന് ചേരാവുന്നതാണ്. അതിനാൽ ഈ നക്ഷത്രക്കാർക്കും ഈ വർഷം ഭാഗ്യം കൂടുതലായി അനുഭവപ്പെടുന്ന വർഷമായി തന്നെ മാറും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുന്ന ഒരു വർഷം തന്നെയായി പരാമർശിക്കാം. എന്നാൽ ഈ വർഷം ലോട്ടറി ഭാഗ്യം അഥവാ ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കുക, മറ്റ് നറുക്കെടുപ്പുകളിലൂടെ ധനം കൈകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത അല്പം കൂടുതലുള്ള നക്ഷത്രക്കാരാകുന്നു. എന്നാൽ ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. അതായത് ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ കർമ്മ മേഖലയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ജോലി ലഭിക്കുക, അത്തരം കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ ഈ സമയം പ്രതീക്ഷിച്ചതായ ധനം വന്നു ചേരുക, നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാം. ഇത്തരത്തിൽ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ ഇവർക്ക് സാധ്യത കൂടുതലാകുന്നു. ഈ വർഷം ഇത്തരം കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പുതുവർഷം ഇവർക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമാകുന്നു. എന്നാൽ ഭാഗ്യം കൂടുതലായി തുണയ്ക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരവും അതല്ല കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ വന്നു ചേരാം. തൊഴിൽ പോലും ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഭാഗ്യക്കുറി ലഭിക്കുക, കൂടാതെ നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ നേടുവാൻ സാധിക്കുക, അത്തരം കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. കടബാധ്യതകൾ ഒരു പരിധിവരെ കുറച്ച് കൊണ്ടുവരുവാൻ സാധിക്കുക, കടം നൽകിയിരിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്.
പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ ഈ സമയം ഇവർക്ക് കൂടുതലാകുന്നു. അത്തരത്തിൽ വളരെ അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള ഒരു വർഷമായി തന്നെ ഈ പുതുവർഷത്തെ പരാമർശിക്കാം. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ കൈകളിലേക്ക് വന്നു ചേരുന്ന ധനം അശ്രദ്ധയാൽ കൈമോശം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാർക്ക് ഭാഗ്യം അല്പം കൂടുതലായി തുണയ്ക്കുന്ന ഒരു വർഷമായി തന്നെ ഈ വർഷത്തെ പരാമർശിക്കാം. അഥവാ ഈ പുതുവർഷത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. അതിനാൽ തന്നെ ഈ വർഷം പ്രധാനമായും ഭാഗ്യക്കുറിയിലൂടെ സമ്മാനങ്ങൾ ലഭിക്കുക, നറുക്കെടുപ്പുകളുമായി ബന്ധപ്പെട്ട് പലവിധ സമ്മാനങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ദുരിതങ്ങളെ ഒഴിവാക്കുവാൻ ഒരു പരിധിവരെ സഹായകരമാണ് ഈ സമയം അഥവാ ഈ വർഷം. കൂടാതെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുക, പ്രതീക്ഷിക്കുന്നതായ കിട്ടാക്കടം അത് നിങ്ങളുടെ കൈകളിലേക്ക് അല്പം പ്രതീക്ഷയോടെ നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ കൈകളിലേക്ക് വന്നു ചേരാം. അതിനാൽ അത്തരത്തിലുള്ള കാര്യങ്ങളും സംഭവിക്കാം. കൈവായ്പകൾ തിരികെ ലഭിക്കാം. കൂടാതെ ഈ സമയം തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും ബിസിനസ് പരമായും അല്പം നേട്ടങ്ങൾ കൊയ്യുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതായ സമയം കൂടിയാകുന്നു. കാരണം വന്നു ചേർന്നിരിക്കുന്നതായ അവസരങ്ങൾ അത് ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിക്കേണ്ടത് അനിവാര്യമാകുന്നു. കാരണം തൊഴിൽ ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലുള്ള സമയം കൂടിയാണ് ഇത്. ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർക്കും ഈ വർഷം ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യക്കുറിയിലൂടെ സമ്മാനങ്ങൾ, നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള നക്ഷത്രക്കാരാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് പ്രധാനമായും നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള അല്ലെങ്കിൽ ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരാം. വളരെ കാലമായി ലഭിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരാം. കിട്ടാക്കടമുണ്ട് എങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൈവായ്പകൾ മടക്കി കിട്ടാം. കൂടാതെ ഈ സമയം തൊഴിൽപരമായ നേട്ടങ്ങൾക്ക് പുറമെ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുക, ബിസിനസ് പരമായി നേട്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ഈ സമയം കൈമോശം അഥവാ അശ്രദ്ധയാൽ കൈമോശത്താൽ അശ്രദ്ധയാൽ ധനം കൈമോശം വന്ന് പോകുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തം അത്തം നക്ഷത്രക്കാർക്കും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാകുന്നു. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഭാഗ്യം നിങ്ങളെ കൂടുതലായി തുണയ്ക്കുന്ന ഒരു വർഷമാണ് എന്ന് തന്നെയാകുന്നു. അതിനാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പലവിധ അവസരങ്ങൾ തൊഴിൽപരമായും അല്ലാതെയും വന്നു ചേരാം. അത് നിങ്ങൾ വിനിയോഗിക്കേണ്ടത് അനിവാര്യമാകുന്നു. ബിസിനസ് പരമായും നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ ഭാഗ്യക്കുറികളുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. നറുക്കെടുപ്പിലൂടെ വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ ഒരു വർഷം തന്നെയാണ് ഇത്. പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരാം. ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ കരാർ പണികൾ അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അല്ലെങ്കിൽ തൊഴിൽപരമായ നേട്ടങ്ങൾ, ബിസിനസ് പരമായ ഉയർച്ച വന്നു ചേരാം. കൂടാതെ ഈ സമയം പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരാം. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. ഇത്തരത്തിലും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ ഈ വർഷം നിങ്ങൾക്ക് പൊതുവിൽ ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ പലപ്പോഴും നടക്കാതിരിക്കുന്നതായ ചില കാര്യങ്ങൾ അത് ഈ വർഷം നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ഈ വർഷം പ്രധാനമായും ഈ നക്ഷത്രക്കാർക്കാണ് ഈ വർഷം കൂടുതലായും ഭാഗ്യം തുണയ്ക്കുക. മറ്റ് നക്ഷത്രക്കാരെ തുണയ്ക്കില്ല എന്നല്ല പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഇത്തരം കാര്യങ്ങൾക്ക് സാധ്യത അല്പം കൂടുതലാകുന്നു. പറയുന്നത് പൊതുഫലപ്രകാരമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏത് കാര്യവും അമിതമായാൽ ആപത്താണ് എന്ന കാര്യവും ഓർക്കുക.